റമദാനൊക്കെ ആവാറായില്ലേ? അപ്പോൾ ഒട്ടുമിക്ക ആളുകളും നല്ല ഹെൽത്തി ആയിട്ട് അധികം പൊരിക്കാത്തൊക്കെ ടൈപ്പിലുള്ള സ്നാക്സ് ആയിരിക്കും തിരയുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അട്ടിപ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കൈമ റൈസാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന കൈമ റൈസില്ല, അത് വെച്ച് ചെയ്യുമ്പോഴാട്ടോ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ പച്ചരി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അത് ഞാനിവിടെ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് രണ്ട് മണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണേ. ഇനി അതിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ചൂടാക്കി എടുത്തുള്ള പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു മീഡിയം സൈസുള്ള രണ്ട് വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ പച്ചമുളക് കേട്ടോ. ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരണേ. അപ്പോൾ കുറച്ച് ടൈം നന്നായിട്ട് ഇതുപോലെ വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊന്നും അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിന് പകരം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇനി അതെല്ലാം കൂടെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ആ ഒരു പൊടിയുടെ പച്ച സ്മെല്ലും ടേസ്റ്റൊക്കെ ഒന്ന് പോകുന്ന വരെ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മസാല തേച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് ടൈം ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ കുറച്ച് ടൈം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലാം മിക്സ് ചെയ്തെടുത്താൽ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലെ ഇല മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ള ഫില്ലിങ്സ് ഇത്രയും മതി. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത്രയും മതി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് സൈഡിലോട്ട് മാറ്റി വെക്കുകയാണേ.
ഇപ്പോൾ ഇതാ നമ്മുടെ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞെടുത്ത് ഒന്നും കൂടെ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അരി ഫുള്ളങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു രണ്ട് കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ഒരു നാലോ അല്ലെങ്കിൽ അഞ്ചോ ഏലക്കായുടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ ഞാനിവിടെ ചെറുതായതുകൊണ്ട് ഒരു അഞ്ച് ആറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കണേ. അപ്പോൾ അതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ട് എടുക്കാം. നമുക്ക് അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് വേണ്ടത്. വല്ലാണ്ട് കട്ടിയായാൽ പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ഉറപ്പ് വരും നമ്മുടെ ഈ ഒരു അട്ടിപ്പത്തലിന്. അപ്പോൾ ആ ഒരു ഉറപ്പ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ മാവ് എടുക്കുക. അപ്പോൾ ഞാനതിലേക്കൊരു അര കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല മിക്സ് ചെയ്തെടുക്കണേ. അതിൻ്റെ ആ ഒരു തിക്നെസ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു തിക്നെസ് ആട്ടോ. ഇങ്ങനെ ഒഴിച്ചാൽ ഇങ്ങനെ നന്നായിട്ട് ലൂസായിട്ട് പോകുന്ന ആ ഒരു പരുവത്തിലാണ് നമുക്കിതൊന്ന് മാവാക്കി എടുക്കേണ്ടത്. എത്ര ലൂസാക്കിയിട്ട് എടുക്കണേ, ഇത്രയും മതി കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വട്ടുള്ളത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. വല്ലാണ്ട് ഹൈറ്റായ വേവ് കുറച്ച് കൂടുതൽ ടൈം എടുക്കും. അധികം ഹൈറ്റില്ലാത്ത കുറച്ച് റൗണ്ടായിട്ടുള്ള പാത്രം എടുക്കാം കേട്ടോ, ഏറ്റവും ബെസ്റ്റ്. അതിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലും താഴ്ഭാഗത്തൊക്കെ ആയിട്ട് അതിലേക്ക് ഒരു തവിൻ്റെ അടുത്ത് കണ്ടിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട്, വല്ലാണ്ട് കട്ടി വേണ്ട, അത് മാവ് ഒഴിച്ച് കൊടുത്ത് ഇനി അടിച്ച് വെക്കാം കേട്ടോ. ഇനി അടിച്ച് വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കിന് അത് ഇതുപോലെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ ഇതുപോലെ എടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ആ ഒരു മാവുണ്ടല്ലോ അതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഫുള്ള് ഭാഗവും ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇതുപോലെ നമ്മുടെ ആ ഒരു മാവും ഫില്ലിങ്സും കഴിയുന്നവരെ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ റിപ്പീറ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇനി ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നില്ല. നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും അടിച്ച് വെക്കുക, സെറ്റാക്കി എടുക്കുക, പിന്നെ ആ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് ലെയറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ ആ ഒരു മസാല സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് പാർട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ ഒരു മാവും ഫില്ലിങ്സും ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ, കറക്റ്റായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് കേട്ടോ, അത്രയും ടൈം എടുക്കും ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാൻ. അത്രയും ടൈം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഞാനൊരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ അതൊന്ന് സെറ്റാവാനായിട്ട് വെച്ചിട്ട്. ഇനി ഇതുപോലെ സ്ക്വയറോ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് നോക്കിയാൽ മതി, അതിലെന്തെങ്കിലും സ്റ്റിക്കായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. ഇതിലിപ്പോൾ ഒന്നും സ്റ്റിക്കായിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ടുള്ള കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇത് പുറത്ത് പുറത്തിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അത് ഫുള്ളായിട്ടൊക്കെ ഒന്ന് തണുത്ത് വന്നാൽ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് വിരിയിച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് പോരും കേട്ടോ. അതിനുശേഷം ഒരു എന്തെങ്കിലും ഒരു സ്പാച്ചിൽ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നുകൂടെ അങ്ങ് സൈഡൊക്കെ ഒന്ന് വിരിയിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് കമിഴ്ത്തിയിട്ട് അങ്ങ് എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് പോരും. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ അട്ടിപ്പത്തിലൂടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഈ റംസാനിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. നമ്മൾ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്, ഫ്രൈ ആക്കി എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.